പെൺപള്ളിക്കൂടത്തിലെ ബസ്സിലെ പി ടി എ പ്രസിഡന്റിന്റെ യാത്ര അന്വേഷിക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി മെമ്മോറിയലിലെ P T A president school ബസ്സിൽ യാത്ര ചെയ്തത് വാർത്തയായിരുന്നു. അതിനെ തുടർന്നാണ് നഗരസഭ ഇടപെട്ടത്. ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ പ്രസ്താവന ഇങ്ങനെ: Kodungallur K K T M girls school P T A പ്രസിഡന്റിനെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യമെങ്കിൽ നടപടി സ്വീകരിക്കണമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പറഞ്ഞു. ജില്ലയിൽ അക്കാദമിക് തലത്തിലും മറ്റെല്ലാ മേഖലയിലും മികവ് പുലർത്തുന്ന സ്ഥാപനമാണ് ഈ സ്കൂളെന്നും പ്രശസ്തമായ ഈ സ്ഥാപനത്തെ മോശമാക്കാനുള്ള ഏതു നീക്കത്തെയും അംഗീകരിക്കാനാകില്ലെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന സ്കൂൾ ബസ്സിൽ പി ടി എ പ്രസിഡന്റ് യാത്രയെക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാണ് പ്രസ്താവന അവസാനിക്കുന്നത്.